ചുങ്കത്തറ സർവകക്ഷി നേതാക്കളുടെ ആഭിമുഖ്യത്തിൽ അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും സി പി എം സ്ഥാപക നേതാക്കളിൽ അവസാന കണ്ണിയുമായ സഖാവ് വി എസ് അനുസ്മരണവും മൗനജാഥയും സംഘടിപ്പിച്ചു. അനുസ്മരണ യോഗത്തിൽ C P I M Edakkara area committee അംഗം എം സുകുമാരൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു.
പാവപ്പെട്ടവരുടെ ജീവിത സമരങ്ങളിലെ മുന്നണി പോരാളിയായ കമ്മ്യൂണിസ്റ്റായിരുന്നു സഖാവ് വി എസ്.
ഫാദർ മാത്യൂസ് വട്ടിയാനിക്കൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. വി എസിന്റെ ജീവിതം അധികാരങ്ങളോട് മോഹമില്ലാത്തതും ഒരു പ്രശ്നാധിഷ്ഠിത സമീപനത്തിൽ ഊന്നിയതായിരുന്നെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
എനിക്ക് തോന്നുന്നു, മറ്റുള്ളവരെ പോലെ അധികാര സ്ഥാനങ്ങളോട് വലിയ താല്പര്യമൊന്നും അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതി ആ ഒരു ശൈലിയായിരുന്നല്ലോ. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം ഒരു പ്രശ്നാധിഷ്ഠിത സമീപനത്തിൽ ഊന്നിയതുമായിരുന്നു.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രതിനിധീകരിച്ചുകൊണ്ട് ശ്രീ കെ ടി കുഞ്ഞാൻ വി എസിനെ അനുസ്മരിച്ചു.
അദ്ദേഹം ഒരു ഇതിഹാസ പുരുഷനായിരുന്നു. നൂറ്റാണ്ട് പിന്നിട്ട ഒരു ജീവിതം. വളരെ ചെറുപ്പത്തിൽ തന്നെ അനാഥനായി. നാലാമത്തെ വയസ്സിൽ അമ്മ നഷ്ടപ്പെട്ടു, പതിനൊന്നാമത്തെ വയസ്സിൽ അച്ഛനും നഷ്ടപ്പെട്ടു. അനാഥനായി വന്ന അദ്ദേഹം ഒരിക്കലും അനാഥനായിരുന്നില്ല, തീർത്തും സനാതനായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ജീവിതം തെളിയിക്കുന്നത്. കാരണം എന്നും അദ്ദേഹത്തോടൊപ്പം സാധാരണക്കാരുണ്ടായിരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം. ഒരു സഖാവ് എന്ന് പറയുന്നത് എന്താകണം, എന്തായിരിക്കണം, എന്താകും എന്നുള്ളതിന് ഏറ്റവും വലിയ പ്രത്യക്ഷ ഉദാഹരണമാണ് സഖാവ് വി എസ്.
മുൻ സി പി എം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്ന പ്രൊഫസർ തോമസ് മാത്യു ചുങ്കത്തറ വി എസുമായി വേദി പങ്കിട്ട നിമിഷങ്ങളെ അനുസ്മരിച്ചു. I N എല്ലിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പറാട്ടി കുഞ്ഞാൻ സംസാരിച്ചു.
കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൽ പ്രവേശനം തുടങ്ങി കേരളത്തിന്റെ എം എൽ എ, മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് തുടങ്ങിയ സ്ഥാനങ്ങളൊക്കെ വഹിച്ചിരുന്ന അദ്ദേഹം കേരളത്തിനെ ഒരു ദിശാബോധയിലേക്ക് നയിച്ച അപൂർവ ചില മുഖ്യമന്ത്രിമാരിൽ ഒരാളായിരുന്നു.
ജോജി master, Kurian master, James pastor, M R Jayachandran എന്നിവർ വിവിധ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലങ്ങളെ പ്രതിനിധാനം ചെയ്ത് അനുശോചനം അറിയിച്ചു സംസാരിച്ചു. സി ആർ ഗോപാലൻ അധ്യക്ഷത വഹിച്ചു. എം സി സെക്രട്ടറി സി ബാലകൃഷ്ണൻ സ്വാഗതവും പി എൻ ജിജിൻ നന്ദിയും പറഞ്ഞു. News bureau, Chungathara.